ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇൻസ്റ്റയിൽ ഒരു ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തുടർച്ച എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു വീഡിയോ ആണിത്. കാരണം അടുത്ത മാസം വരുന്ന കുറച്ച് ഇന്റർവ്യൂകളും കൂടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ അത് 4-ാം തീയതി നടക്കുന്ന ഇന്റർവ്യൂ ആണ്. അതിനെപ്പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ചെറിയൊരു അബദ്ധം പറ്റി. കാരണം നമ്മൾ കാണിച്ച ഡേറ്റിൽ നമ്മൾ ഇട്ട പോസ്റ്റർ ഒരു ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത്, അതുപോലെ എവിടെയാണ് നിങ്ങൾ എത്തേണ്ടത്, ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് എവിടെയാണ് എത്തേണ്ടത്, അതുപോലെ ഏത് മെയിൽ ഐഡിയിലേക്കാണ് നിങ്ങൾ ഇത് അയക്കേണ്ടത്, അതായത് നിങ്ങളുടെ റെസ്യൂം അയക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് പൊസിഷൻ അവൈലബിൾ ഉള്ളത്, അതുപോലെ ഏത് കമ്പനിയിലേക്കാണ് ആളെ എടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം കമ്പനി വൺ സ്പാ വേൾഡ് എന്ന് പറയുന്ന കമ്പനി, അത് ബ്രിട്ടീഷ് കമ്പനിയാണ്, ഒരു ബ്രിട്ടനിലുള്ള ഒരു കമ്പനിയാണ്. അവരുടെ പ്രത്യേകത ഞാൻ ഓൾറെഡി പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ, അതായത് ഏറ്റവും കൂടുതൽ കപ്പലിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു ഏജൻസിയാണ് വൺ സ്പാ വേൾഡ് എന്ന് പറയുന്നത്. അതിന്റെ ഹെഡ് ഓഫീസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ഓഫീസ് ലണ്ടനിലാണ്. അപ്പൊ ഈ വൺ സ്പാ വേൾഡ് ലണ്ടൻ എന്നാണ് പറയുന്നത്. അവരുടെ കമ്പനിയുടെ പഴയ പേര് മറ്റെന്തൊക്കെയായിരുന്നു, അത് മാറ്റി അവര് ആഫ്റ്റർ കൊറോണയ്ക്ക് ശേഷം അവർ കമ്പനിയുടെ പേരൊക്കെ മാറ്റി രണ്ടാമത് വന്ന ഒരു കമ്പനിയാണ്. എന്തായാലും നല്ലൊരു കമ്പനിയാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്പായിലേക്കുള്ള ആളുകൾ, അതായത് ഹെയർ ഡ്രസ്സർ, നെയിൽ ടെക്നീഷ്യൻ, പിന്നെ അതുപോലെ massage therapist, acupuncturist, fitness trainer, ഇങ്ങനെയൊക്കെയുള്ള പൊസിഷൻ അവരാണ് ഏറ്റവും കൂടുതൽ ലോകത്തിൽ ആളുകളെ എടുക്കുന്നതും. എല്ലാ കപ്പൽ കമ്പനിയിലേക്കും MSC, പിന്നെ മറ്റേതോ ഒന്ന് രണ്ട് കപ്പൽ കമ്പനി വിട്ടിട്ട് ബാക്കി എല്ലാ കമ്പനിയിലേക്കും അവരാണ് ആളുകളെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനി. അപ്പൊ എന്തായാലും അവിടെ വേക്കൻസി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അവരുടെ ഒരു ചെറിയ ട്രെയിനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അത് നടക്കുന്നത് ഹൈദരാബാദിലാണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഹൈദരാബാദിലോ മറ്റാണ് അവരുടെ ട്രെയിനിങ് നടക്കുന്നത്. അതിനെന്തോ ഫീസും അവർ ഈടാക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ജോയിൻ ചെയ്യാൻ ഇഷ്ടമുള്ളവർ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ആളെടുക്കുന്നത് ഇന്ത്യയിൽ 2-3 ഏജൻസി ഉണ്ട് അവർക്ക്. അതായത് ഒന്ന് ഇൻഡസ് ക്രൂസസ് എടുക്കുന്നുണ്ട്, പിന്നെ ഉള്ളത് എയർബോൺ എടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് ഏജൻസികളാണ് എടുക്കുന്നത്. അപ്പൊ അവരുടെ അടുത്ത് എപ്പോഴും അവൈലബിൾ ആണ് പൊസിഷനുകൾ. അപ്പൊ എന്തായാലും ഇൻഡസ് ക്രൂസിന്റെ ആണ് ഇപ്പം ഇന്റർവ്യൂ നടക്കുന്നത്. ഡിസംബർ 4-ന് നടക്കുന്നുണ്ട്. അത് ഹൈദരാബാദ് വെച്ചാണ് നടക്കുന്നത്. ഡിസംബർ 4-ന്റെത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു, ഡിസംബർ 4-ന് ഇന്റർവ്യൂ നടക്കുന്നു എന്നും പറഞ്ഞിട്ട്. ഒരിക്കൽ കൂടി ഞാനത് വേണമെങ്കിൽ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാം, എവിടെ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ. അപ്പൊ ഹൈദരാബാദിൽ 4-ാം തീയതി നടക്കുന്ന ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് യൂട്യൂബിൽ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ എന്താണേലും 11 മണി മുതൽ 4 മണി വരെയാണ് ടൈം, ഇന്റർവ്യൂ നടക്കുന്ന ടൈം. അതുപോലെ ഹോട്ടൽ ആദിത്യ ഹോമറ്റൽ, ഓക്കെ, അവിടെയാണ് ഇതിന്റെ നടക്കുന്നത്. ബാലക്കംപേട്ട് റോഡ്, എന്താണ് സ്വാതി അവന്യൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് അവരുടെ ഫോൺ നമ്പറും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ അവരുടെ എവിടെയാണ് നടക്കുന്നത് എന്നുള്ള ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. പിന്നെ അത് എങ്ങനെയാണ് അവിടെ അപ്ലൈ ചെയ്യേണ്ടത്? ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, ചിലപ്പോൾ അകത്തേക്ക് കയറാൻ പറ്റില്ല. അകത്തേക്ക് കയറണമെങ്കിൽ കമ്പനിയുടെ മെയിൽ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അവരകത്തേക്ക് കടത്തി വിടുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളതെന്ന് പറയാം. Hair dresser, massage therapist, beauty therapist, fitness trainer, nail technician, ഇങ്ങനെ 5 പൊസിഷൻ ആണുള്ളത്. 5 പൊസിഷനിലേക്കാണ് ആളുകൾ എടുക്കുന്നത്. Please bring a copy of your updated CV, passport, educational and original work experience documents. ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾ എടുത്തിട്ട് പോകേണ്ടത്. പിന്നെ മാൻഡാറ്ററി ആയിട്ടൊരു കാര്യം പറയുന്നത്, mandatory to have English communication skills. Okay, English അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഏറ്റവും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം. ഇനി ഇവർ പറയുന്ന ശമ്പളത്തെയും കൂടെ കേട്ടോളാം. ഞാൻ ഇത് തന്നെ ഇതേ ഇവര് തന്നിട്ടുള്ള പോസ്റ്റർ ഇതിന്റെ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിൽ ഏറ്റവും നാലാമത്തെ പാരഗ്രാഫ്, 1 2 3 4 4 അഞ്ചാമത്തെ പാരഗ്രാഫായിട്ട് കണക്കൂട്ടിക്കോളൂ. അത് വായിച്ചു നോക്കാം. Potential to earn between US$1,500 and US$3,000 per month. The employer will provide joining tickets as well. Okay, ഇതിനകത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് നിങ്ങൾക്ക് 1500 മുതൽ $3000 വരെ ശമ്പളം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എഗ്രിമെന്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എഗ്രിമെന്റിനകത്ത് അവർ പറയും എത്രയാണ് നിങ്ങളുടെ സാലറി എന്നുള്ളത്. അത് നിങ്ങളുടെ മിനിമം സാലറി ആണ്. പിന്നീടുള്ളത് നിങ്ങളുടെ കമ്മീഷൻ നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നതാണ്. അപ്പൊ അതെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും $3000 ഒക്കെ പറയുന്നത്. അല്ലാതെ $3000 ഉണ്ടാവാൻ വഴി വളരെ കുറവാണ് എന്റെ കണക്കൂട്ടൽ. കമ്മീഷൻ ഒക്കെ ചേർത്തിട്ടായിരിക്കും ഇവർ ഈ $3000 എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർ ഉറപ്പായിട്ടുള്ള ഒരു സാലറി ആണ് എന്ന് പറയാത്തത്. അവരുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. www.induscareer.com എന്ന് പറയുന്ന സൈറ്റിലാണ് അവർ രജിസ്റ്റർ ചെയ്യാൻ പറയുന്നത്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അഥവാ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ mumbai@induscruising.com എന്ന് പറയുന്ന മെയിൽ IDയിലേക്ക് മെയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഏജൻസിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ RPSL number ഉള്ള ഏജൻസിയാണ്. RPSL number ഉള്ള ഏജൻസിക്ക് മാത്രമേ ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാനുള്ള അധികാരമുള്ളൂ. അത് മാത്രമല്ല, അവരെ മാത്രമേ നിങ്ങൾക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. പണം കൊണ്ടുപോകുന്നവർ പണം കൊണ്ടുപോകും. അതുകൊണ്ട് ദയവായിട്ട് RPSL number ഉള്ളവരെ മാത്രം വിശ്വസിച്ച് നിങ്ങൾ പോവുക. ഓക്കെ, അവർ RPSL number കൊടുത്തിട്ടുണ്ട്. MUM 247, valid until 1/4/2027 വരെ അവരുടെ RPSL number വാലിഡുമാണ്. അപ്പോൾ ഇതേ പൊസിഷനിലേക്ക് ഇനി മറ്റൊരു ഇന്റർവ്യൂവും കൂടെ നടക്കുന്നുണ്ട്. വേറൊരു സ്ഥലത്തും കൂടി ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അതായത് ഇത് 4-ാം തീയതിയാണ് നമ്മൾ പറഞ്ഞത്, 4-ാം തീയതിയാണ് നടക്കുന്നത്. അത് എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഹൈദരാബാദിലാണ്. ഹോട്ടലിന്റെ പേര് വരെ ഞാൻ പറഞ്ഞു. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് കാര്യമില്ല. ആദ്യമേ നിങ്ങൾ മെയിൽ ചെയ്യണം അവരുടെ മെയിൽ ഐഡിയിലേക്ക്, അല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു മെയിൽ വരും. ആ മെയിലിന്റെ കോപ്പിയും കൊണ്ട് വേണം നിങ്ങൾ അവിടെ ഇന്റർവ്യൂവിന് പോകാൻ. അല്ലാതെ നേരിട്ട് ഓടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അകത്തേക്ക് കയറ്റിവിടില്ല. ഇത് ക്ലിയർ കട്ടായിട്ട് ഞാൻ പറയുകയാണ്. പലപ്പോഴും പലർക്കും അബദ്ധം പറ്റും. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ് എന്നും പറഞ്ഞ് നമ്മൾ നേരെ അവിടെ ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ പറയും നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും ഓക്കെ thank you, നിങ്ങൾ അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ അത് പിന്നീട് ഒരു പ്രശ്നത്തിനിടയാക്കണ്ട എന്ന് കണക്കൂട്ടിയാണ് ഞാൻ വ്യക്തമായിട്ടും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇനി നോക്കാം അടുത്ത എവിടെയാ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. 17-ാം തീയതി ഡിസംബർ 17-നാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഡിസംബർ 17 2025-ന് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ടൈമിംഗ് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ്. കഴിഞ്ഞതിന്റെ ടൈമിംഗ് 10 മണിയല്ല 11 മണിയായിരുന്നു. ഇതിപ്പം 10 മണിക്കാണ്. അത് മാത്രമല്ല, ഇത് നടക്കുന്ന ഹോട്ടലിൽ വെച്ചിട്ടല്ല, ഇത് ഇവരുടെ ഓഫീസിൽ വെച്ച് തന്നെയാണ്, ഇൻഡസിന്റെ ഓഫീസിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. Indus office 610 Dalamal tower, Nariman point, Mumbai. Okay, 400021 ഇതാണ് അവരുടെ പിൻ നമ്പർ. പിന്നെ അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 02240880000. ഇതാണ് അവരുടെ ഫോൺ നമ്പർ. ഓക്കെ, അപ്പോൾ അവരുടെ ഇമെയിൽ ID ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഈ ഒരു നോട്ടീസും കൂടി ഞാൻ ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത്. അപ്പോൾ അതുപോലെ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇതിനകത്തും സെയിം തന്നെയാണ്, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, അതേ നോട്ടീസ് തന്നെയാണ്. പക്ഷെ ജസ്റ്റ് ഡേറ്റും സ്ഥലവും മാറ്റം അത്രയും മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. നല്ല ഹെയർ ഡ്രസ്സറും പിന്നെ എന്താ പറയാ മസാജ് തെറാപ്പിസ്റ്റും അല്ലെങ്കിൽ ബ്യൂട്ടി തെറാപ്പിസ്റ്റ്, പിന്നെ ഫിറ്റ്നസ് ട്രെയിനർ, നമ്മുടെ ജിം പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ജിമ്മന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് പെട്ടെന്നൊന്ന് അപ്ലൈ ചെയ്യുക. ജിമ്മന്മാർക്കൊക്കെ ഉള്ള ടൈമാണ് അത്. ലേഡീസ് ആൻഡ് ജെന്റ്സ് രണ്ടിനും ഉണ്ട് കേട്ടോ. പിന്നെ നെയിൽ ടെക്നീഷ്യൻ, അതായത് നഖത്തിൽ പെയിന്റ് അടിക്കുന്ന, കളർ ചെയ്യുന്ന പാർട്ടിയൊക്കെ ഉണ്ടല്ലോ, എന്താണ് പറയുക, നെയിലിന്റെ മുകളിൽ നെയിലിന്റെ ആർട്ടിസ്റ്റ് ഇല്ലേ, അവർക്കൊക്കെയുള്ള നല്ലൊരു ചാൻസ് ആണിത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വെറുതെ വലിച്ചു നീട്ടുന്നില്ല. Okay, thank you very much.